ഈ ആര്യനുണ്ടല്ലോ, ബിഗ് ബോസ് വീട്ടിലെ കാഞ്ഞ ബുദ്ധിയുള്ള ഒരു പയ്യനാണ്, ഒരു രക്ഷയില്ല. ഞാൻ ലൈവ് കണ്ടിട്ട് വണ്ടർ അടിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇപ്പൊ കഴിഞ്ഞ റൗണ്ടിൽ സാബുമാൻ ആ ഒരു ബോട്ടിൽ എടുത്തിട്ട് ആര്യന്റെ ടേബിളിൽ വയ്ക്കുന്നു. എല്ലാവരും തിരിഞ്ഞാണ് ഇരിക്കുന്നത്, കാണാൻ ഒരു ചാൻസും ഇല്ല. വളരെ ബ്രില്യന്റ് ആയിട്ടാണ് സാബു അത് വെക്കുന്നത്, കണ്ടുപിടിക്കാൻ സീറോ ചാൻസ് ആയിരുന്നു. പക്ഷെ ആര്യൻ കണ്ടുപിടിച്ച് കളഞ്ഞു കേട്ടോ, ഒരു രക്ഷയില്ലായിരുന്നു. എന്ന് വെച്ചാൽ ആര്യൻ ആദ്യം പോയിട്ട് ഓരോരുത്തരടുത്ത് പോകുന്നു, സംസാരിക്കുന്നു. എന്നിട്ട് ആ, നമ്മുടെ സാബുമാൻ അടുത്ത് ആ പഞ്ച് പിടിച്ചു നോക്കാന്ന് പറഞ്ഞു, പഞ്ച് പിടിച്ചു നോക്കുന്നു. ആ നീ അല്ല എന്നൊക്കെ പറഞ്ഞിട്ട് നൂറ അല്ലെങ്കിൽ ബിന്നിയാണെന്ന് പറഞ്ഞു പറഞ്ഞ് അങ്ങനെ നിന്നിട്ട് ലാസ്റ്റ് സാബുമാൻ എന്ന് പറഞ്ഞപ്പോ എല്ലാവരും ഏ അതെങ്ങനെ വണ്ടടിച്ചു. കാരണം ആർക്കും അറിയത്തില്ല സാബു ആണ് വെച്ചതെന്നുള്ളത്. പക്ഷെ എല്ലാവരും വിചാരിച്ചു ബിന്നി അല്ലെങ്കിൽ നൂറ ആയിരിക്കും ആര്യൻ പറയാൻ പോവാന്ന്. പക്ഷെ ആര്യൻ പറഞ്ഞത് സാബുമാന്റെ പേരാണ്. അവിടെ ഇല്ലേ ഈ സാബുമോൻ, അത് ആര്യം മനസ്സിലാക്കിയോന്ന് എനിക്കറിയില്ല, ഇങ്ങനെ കണ്ണുകൊണ്ട് നൂറയാണെന്ന് ഇങ്ങനെ ഒരു ആംഗ്യം കാണിക്കുന്നുണ്ടായിരുന്നു. ഒരു പക്ഷെ അതിൽ നിന്നായിരിക്കാം ആര്യൻ അത് മനസ്സിലാക്കിയത്, അത് നൂറ ആയിരിക്കില്ല സാബു തന്നെ ആയിരിക്കും എന്നുള്ളത്. ഇനി ആര്യൻ അത് എപ്പോഴെങ്കിലും പറഞ്ഞാൽ നമുക്കറിയാം എങ്ങനെ കണ്ടുപിടിച്ചു എന്നുള്ളത്. പക്ഷേ വേറെ ലെവലായിരുന്നു കേട്ടോ, ഒരു രക്ഷയില്ല. ഈ ഒരു കാര്യത്തിൽ ആര്യൻ പൊളിച്ചു. ഇനിയിപ്പോ അടുത്ത ഔട്ടാവുന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ ഈ റൗണ്ടിൽ സാബുവിനെ പിടിച്ചൊരു രീതിയുണ്ട്, ഒരു രക്ഷയില്ല. സാബു വണ്ടറടിച്ചോ എന്നേ പുള്ളി. ഏ മാത്രമല്ല അകത്ത് ലിവിങ് ഏരിയ ഇരുന്ന് കണ്ടുകൊണ്ടിരുന്ന ജിഷിന് ഒണിയിലെല്ലാം വണ്ടറടിച്ചു പോയി. കാരണം അമ്മാതിരി ഗെയിമായിരുന്നത്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.